Kozhikode online തട്ടിപ്പിലൂടെ 23 ലക്ഷം കവർന്ന സംഭവത്തിൽ രണ്ടു പേർ പിടിയിൽ. കോഴിക്കോട് പെരുവണ്ണാമൂഴി സ്വദേശി അഹമ്മദ് നിജാദ്, കൊടുവള്ളി സ്വദേശി മുഹമ്മദ് ജസീൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. കാക്കൂർ CI Saju എബ്രഹാമിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. രതീഷ് വാസുദേവനാണ് വിവരങ്ങളുമായി ചേരുന്നത്. രതീഷ്, എവിടെ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? എന്താണ് ഇക്കാര്യത്തിൽ പോലീസ് പറയുന്നത്?
നരിക്കുനി പാറന്നൂർ സ്വദേശിയായ പരാതിക്കാരനെ വീട്ടിലിരുന്ന് ഓൺലൈനായി ജോലി ചെയ്താൽ കമ്മീഷൻ തരാമെന്ന് വിശ്വസിച്ചാണ് ഈ പ്രതികൾ ഓൺലൈനായി പണം തട്ടിപ്പ് നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ടെലിഗ്രാം ആപ്പ് വഴിയാണ് പ്രതികൾ ഈ പരാതിക്കാരനെ ബന്ധപ്പെട്ടത്. മെയ് 1 മുതൽ 5 വരെയുള്ള തീയതികളിൽ പരാതിക്കാരന്റെയും സുഹൃത്തുക്കളുടെയും അക്കൗണ്ട് വഴി Google Pay, mobile banking, net banking, internet pay വഴിയാണ് 22,78,528 രൂപ ഇത്തരത്തിൽ കൈക്കലാക്കിയത്. ഇന്ന് രാവിലെയാണ് സിഐയുടെ നേതൃത്വത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്തത്. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടുവള്ളി സ്വദേശി മുഹമ്മദ് ജസീം, എസ്റ്റേറ്റ് മുക്ക്, പെരുവണ്ണാമൂഴി എസ്റ്റേറ്റ് മുക്ക് സ്വദേശി അഹമ്മദ് നിജാദ് എന്നീ രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കൂടുതൽ ആളുകളെടുത്ത് ഇത്തരം പ്രതികൾ കൂടുതൽ പേരിൽ തട്ടിപ്പ് നടത്തിയെന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. എന്തായാലും ഇവരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി രതീഷ്, കോഴിക്കോടാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ 23 ലക്ഷം കവർന്ന സംഭവത്തിൽ ഇപ്പോൾ രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്.